ഹരേ കൃഷ്ണ. ഞാൻ ഇസ്കോണിന്റെ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ തിരുവനന്തപുരം ശാഖയിലുള്ള ശ്രീ ശ്രീ കൃഷ്ണ ബലരാമ ക്ഷേത്രത്തിലെ പൂജാരിയാണ്. എൻ്റെ പേര് അജയ് ഗോവിന്ദദാസ്. ഏകാദശിയെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഏകാദശി പ്രധാനമായിട്ടും രണ്ട് തലത്തിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്ന് അതിൻ്റെ ആത്മീയ തലവും, രണ്ട് അതിൻ്റെ ഭൗതികമായ തലവും. അതിൻ്റെ ഭൗതികമായ തലം എന്ന് പറഞ്ഞാൽ മാസത്തിൽ 2 ദിവസമാണ് ഏകാദശി വരുന്നത്. പൗർണമി കഴിഞ്ഞ് ഉള്ള 11-ാമത്തെ ദിവസവും അമാവാസി കഴിഞ്ഞുള്ള 11-ാമത്തെ ദിവസവും. ഏകാദശി എന്ന് പറഞ്ഞാൽ 11-ാമത്തെ ദിവസവും. ഇതാണ് നമ്മൾ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത്. ഇതിന് ഞാൻ ഈ പറഞ്ഞതുപോലെ അതിന് നമ്മുടെ ഭൗതികമായ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഈ 11 ദിവസത്തിൽ ഒരിക്കൽ നമ്മൾ ഉപവസിക്കുന്നതിനോടുകൂടി നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യവും നമ്മുടെ തേജസ്സും ഐശ്വര്യവും വർദ്ധിപ്പിക്കുന്നതിന് വളരെ ഉപകാരപ്രദമായിരിക്കും. ഇതിന് ശാസ്ത്രീയമായിട്ട് തന്നെ തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് വശങ്ങളുണ്ട്. ഈ ഉപവാസം അനുഷ്ഠിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ഗുണങ്ങളെ പറ്റിയെല്ലാം ശാസ്ത്രീയമായിട്ട് തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ആധ്യാത്മിക വശം, ഏകാദശി പ്രധാനമായും ഭക്തന്മാര് ആ ഏകാദശി അനുഷ്ഠിക്കുന്നത് ഈശ്വരന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മോക്ഷത്തിന് വേണ്ടിയിട്ട്, വൈകുണ്ഠപ്രാപ്തിക്ക് വേണ്ടിയിട്ട് ഒക്കെ വേണ്ടിയിട്ടാണ് ഏകാദശി അനുഷ്ഠിക്കുന്നത്. ഏകാദശി വ്രതം മമ സർവകർമ്മ ഫലപ്രദം കർത്തവ്യം സർവദാ വിപ്രൈ വിഷ്ണു പ്രീണന കാരണം. ഏകാദശി വിഷ്ണു പ്രീണന കാരണം എന്നാണ് പറയുന്നത്. ഭഗവാൻ വിഷ്ണുവിനെ പ്രീണിപ്പിക്കുന്നതിനുള്ള ഒരു പ്രധാനമായിട്ടുള്ള വ്രതമാണ് ഏകാദശി വ്രതം. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഭൗതികമായ ഒരു വശം പറഞ്ഞു. നമ്മുടെ ശാരീരികമായും മാനസികമായിട്ടുമുള്ള ഒരു ഗുണകരമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇനി ഇതിന്റെ മറ്റുള്ള വ്രതങ്ങളും ആയിട്ട് നോക്കുമ്പോൾ ഇപ്പം ഷഷ്ടി, സ്കന്ദ ഷഷ്ടി, ഓടാന ഷഷ്ടി, ഇങ്ങനെയുള്ള മറ്റുള്ള വ്രതങ്ങളൊക്കെ ഉണ്ട്. ഈ വ്രതങ്ങളെല്ലാം നമുക്ക് ഭൗതികമായ ഏതെങ്കിലും ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. നമ്മുടെ നല്ല ഭർത്താവിനെ കിട്ടാൻ വേണ്ടിയിട്ടോ, ഐശ്വര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ, മക്കൾക്ക് വേണ്ടിയിട്ടോ, എല്ലാം വേണ്ടിയിട്ട് നമ്മൾ പാപങ്ങളില്ലാതാവാൻ വേണ്ടിയിട്ടോ ഒക്കെ ചെയ്യുന്ന ഒരു വ്രതമാണ്. ആ വ്രതങ്ങൾ നമ്മൾ അനുഷ്ഠിച്ചില്ലെങ്കിലും നമുക്ക് പാപം അതിൽ അപരാധമില്ല. പക്ഷേ ഏകാദശി വ്രതം നമ്മൾ അനുഷ്ഠിച്ചില്ലെങ്കിൽ, ഒരു മനുഷ്യനായി ജനിച്ച ഒരാൾ ഏകാദശി വ്രതം നിർബന്ധമായും അനുഷ്ഠിച്ചിരിക്കണം എന്നാണ്. കാരണം ഏകാദശി ദിവസം ധാന്യം കഴിക്കുന്ന ആളിനെ പാപം ബാധിക്കും എന്നാണ് പറയുന്നത്. ഏകാദശി ദിവസം ആരാണോ ധാന്യങ്ങളും പയർവർഗ്ഗങ്ങളും കഴിക്കുന്നത് അവരെ പാപം ബാധിക്കും എന്നാണ് പുരാണങ്ങൾ പറയുന്നത്. അപ്പോ അത് കാരണം നമ്മൾ ഏകാദശി ആരാണോ അനുഷ്ഠിക്കാത്തത് അവർക്കെല്ലാം ഈ ഒരു പാപം ബാധിക്കും. മറ്റുള്ള വ്രതങ്ങളെ പോലെ അല്ല ഏകാദശി. ഏകാദശി വ്രത ദിവസം ധാന്യം കഴിക്കുന്നവരെ പാപം ബാധിക്കും. ഏകാദശി അനുഷ്ഠിക്കുന്നതിന് പല വിധത്തിലുണ്ട്. ഏകാദശി അതിൽ വളരെ തീവ്രമായിട്ട് നല്ല കഠിനമായി അതിനെ അനുഷ്ഠിക്കുന്ന ആൾക്കാർ ഏകാദശിയുടെ തൊട്ട് മുൻപ് ദിവസം മുതൽ അടുത്ത ദിവസം രാവിലെ വരെ, രാവിലെ മുതൽ അടുത്ത ദിവസം രാവിലെ വരെ ഉപവാസം ഇരിക്കുന്നു. ഉപവാസം തന്നെ പല രീതിയിലാണ്. ഒന്ന്, പൂർണ്ണ ഉപവാസം, ഭക്ഷണമൊന്നും കഴിക്കാതെ പൂർണ്ണമായി ഉപവസിക്കുന്നു, ജലം പോലും കഴിക്കാതെ നിർജ്ജലമായി, അതിനെ നിർജ്ജല ഏകാദശി എന്നാണ് പറയുന്നത്. ആ ദിവസം വ്രതം അനുഷ്ഠിക്കുന്ന ആൾ ജലം പോലും കഴിക്കുന്നില്ല. അടുത്ത ദിവസം രാവിലെയാണ് അയാൾ ഏകാദശി വ്രതം പാരണ ചെയ്യുന്നത്. രണ്ടാമത്തെ രീതി, അങ്ങനെ ഒരാൾ അയാളുടെ സർവ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചിട്ട് ഏകാദശി ദിവസം ഭഗവാനെ മാത്രം അയാളുടെ മനസ്സ് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങൾ ആണ് നമ്മളെ ഭൗതികതയിലേക്ക് ആകർഷിച്ചു കൊണ്ടുപോകുന്നത്. ഏകാദശിക്ക് ഒരു പേരുള്ളത് മാധവതിഥി എന്നാണ്. മാധവതിഥി എന്ന് പറഞ്ഞാൽ ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട തിഥി, അല്ലെങ്കിൽ ഹരിവാസരം എന്നാണ് ഏകാദശി അറിയപ്പെടുന്നത്. അപ്പൊ മാധവതിഥി ദിവസത്തിൽ ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഉപവാസം അനുഷ്ഠിക്കുന്നത്. നമ്മുടെ 5 കർമ്മേന്ദ്രിയങ്ങളും 5 ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സും മൂന്നിനെയും നമ്മൾ മറ്റെല്ലാ തരത്തിലുള്ള ഇന്ദ്രിയപരമായ വിഷയങ്ങളിൽ നിന്നും പിൻവലിച്ച്, അതായത് ഭക്ഷണം ഉൾപ്പെടെയുള്ള മറ്റ് ഇന്ദ്രിയപരമായുള്ള കാര്യങ്ങളിൽ നിന്ന് മനസ്സിനെയും പഞ്ചേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളെയും ജ്ഞാനേന്ദ്രിയങ്ങളെയും പിൻവലിച്ച് അതിനെ ഭഗവാനിൽ തന്നെ ഊന്നുന്നു. ഏകാഗ്രമായി ഭഗവാനിൽ തന്നെ ഉറപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത്. അന്നേ ദിവസം ഭക്തന്മാര് അവരുടെ നിർജ്ജലം എല്ലാ ശരീരത്തിലെ എല്ലാ ആവശ്യങ്ങളും ഉപേക്ഷിച്ചിട്ട് ഭഗവാന്റെ സ്മരണയിൽ മാത്രം ഇരിക്കുന്നു. ഇനി രണ്ടാമത് ഒരു വിഭാഗത്തിലുള്ള ആൾക്കാർ നിർജ്ജലമായിട്ട് ഭക്ഷണം കഴിക്കാൻ കഴിയാത്തവർ, അവർ പഴങ്ങളോ വിത്ത് വർഗങ്ങളില്ലാത്ത പച്ചക്കറികളോ എല്ലാം അവര് ഭക്ഷണമായിട്ട് അന്ന് ഉപയോഗിക്കുന്നു. അതും ഒരു നേരം മാത്രമേ ഉപയോഗിക്കാറുള്ളൂ.
ഇനി അതും പറ്റാത്ത ആൾക്കാര് അവര് മരച്ചീനി തുടങ്ങിയ കിഴങ്ങ് വർഗങ്ങളും ഇതിൻ്റെ കൂടെ ഒരു പ്രാവശ്യം മാത്രം കഴിച്ചിട്ട് ഉപയോഗിക്കുന്നു. ഇനി അതിനും കഴിയാത്ത ആൾക്കാർ അന്നേ ദിവസം ധാന്യങ്ങളും പയറുവർഗ്ഗങ്ങളും വിത്ത് വർഗങ്ങളും മാത്രം കഴിച്ചിട്ട് വ്രതമനുഷ്ഠിക്കുന്നു. അതിലൂടെ അവര് ആ പാപത്തിൽ നിന്ന് മുക്തി തേടുന്നു. ഏകാദശി വ്രതത്തിന്റെ പ്രാധാന്യം തന്നെ ഭഗവാൻ വിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുക, സർവ പാപങ്ങളിൽ നിന്ന് മുക്തരായിട്ട് മോക്ഷത്തിലേക്ക്, വൈകുണ്ഠത്തിലേക്ക് പോവുക എന്നുള്ളതാണ്. ബൃഹത് ഭാഗവത പുരാണത്തിൽ പറയുന്നത്, ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ആൾ അയാളുടെ സർവ പാപങ്ങളും നശിച്ച് മോക്ഷം പ്രാപ്തിയെത്തും എന്നാണ് പറയുന്നത്. പത്മപുരാണം പറയുന്നത്, വിഷ്ണു പുരാണം പറയുന്നത്, ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ആൾ അയാൾ ഈ ഭൂമിയിൽ അയാളുടെ ജന്മം അവസാനിച്ച ശേഷം അയാൾ വിഷ്ണുവിന്റെ ലോകത്തിലേക്ക് എത്തിച്ചേരുമെന്ന് പറയുന്നു. ഇനി ഈ ഏകാദശി തന്നെ ഒരുപാട് പേരുകളിൽ അറിയപ്പെടാറുണ്ട്. സഫല ഏകാദശി, അന്നദ ഏകാദശി, ഇന്ദ്ര ഏകാദശി, രാമ ഏകാദശി, ഉത്ഥാന ഏകാദശി, വർദ്ധിനി ഏകാദശി, മോഹിനി ഏകാദശി. ഇങ്ങനെ ഒരു മാസത്തിൽ 2 ഏകാദശി വെച്ച് ഒരു ചാന്ദ്രമാസം 28 ദിവസമാണ്. അങ്ങനെ ഒരു ചാന്ദ്രമാസത്തിൽ 2 ഏകാദശി വെച്ചിട്ട് ഒരു വർഷം 24 ഏകാദശിയാണ് നമ്മൾ അനുഷ്ഠിക്കുന്നത്. ഇതിന് അതിവർഷത്തിൽ വരുമ്പോ 2 ഏകാദശി അധികമായിട്ട് വരുന്നു. അങ്ങനെ 26 ഏകാദശി ഒരാള് ഒരു വർഷത്തിൽ അനുഷ്ഠിക്കുന്നു. ഇതിൽ പല ഏകാദശിക്കും പല പല പേരുകളാണ് കൊടുത്തിരിക്കുന്നത്. സഫല ഏകാദശി, സത്തില ഏകാദശി. ഈ പറഞ്ഞ ഏകാദശി ദിവസം നമ്മൾ ധാന്യവർഗ്ഗങ്ങൾ, ജീരകം, കായം ഇതൊന്നും ഉപയോഗിക്കാറില്ല. അന്നത്തെ ദിവസം നമ്മൾ ധാന്യം ഉപയോഗിച്ച പാത്രത്തിൽ നമ്മൾ പാകം ചെയ്ത് കഴിക്കാറില്ല. മസാല പൊടിക്കുന്ന കല്ലുകൾ നമ്മൾ ഉപയോഗിക്കാറില്ല. സാധാരണ ദിവസം നമ്മൾ ഉപ്പ് ഉപയോഗിക്കുന്ന ഉപ്പ് അന്നത്തെ ദിവസം ഉപയോഗിക്കാറില്ല. അതിന് പ്രത്യേകം ഏകാദശി എന്ന് പറഞ്ഞിട്ട് നോർത്ത് ഇന്ത്യയിൽ ഏകാദശി നമക് എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ഉപ്പ് തന്നെ ഉപയോഗിക്കും, അവരത് ഉപയോഗിക്കാറില്ല. അപ്പോൾ ധാന്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത വിധത്തിലാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഓരോ വിജയ ഏകാദശി, അമലക്കി ഏകാദശി, ഈ ഏകാദശിക്കെല്ലാം ആചാരപരമായ ചില വിശേഷങ്ങളും ആചാരപരമായ ചില അതിൻ്റെ പുറകിലുള്ള കഥകളുമുണ്ട്. ഇതിൻ്റെ എല്ലാം കഥകളും ഈ പേരുകളും വരാൻ കാരണം ഈ ഏകാദശി വ്രതം അനുഷ്ഠിച്ച് ചില ഫലങ്ങൾ നേടിയെടുത്ത ചില പുരാണ പുരുഷന്മാരെ പ്രതിനിധീകരിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവർ നേടിയ ഫലത്തിനെ ഉദ്ദേശിച്ചുകൊണ്ട് ഈ പേര് കൊടുക്കുന്നു. അപ്പൊ ഭൗതികമായ ജീവിതത്തിൽ ഉന്നമനം നേടുന്ന ധാർമ്മികമായി ജീവിക്കുന്ന ആത്മാക്കൾക്ക് ഓരോ ഏകാദശി വ്രതവും ജപിക്കുമ്പോഴും അവരുടെ ജീവിതത്തിൽ പുത്രത ഏകാദശി, പുത്രൻ ലഭിക്കും, കാമത ഏകാദശി ആഗ്രഹം ലഭിക്കുന്നതാണ്, പാപമോചിനി ഏകാദശി പാപത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ഏകാദശി, ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുന്നു.
ഏകാദശിയെ ഭക്തി ജനനി എന്നാണ് പറയുന്നത്. ഭക്തി ജനനി എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ മാതാവെന്നാണ് പറയുന്നത്. നമ്മൾ ഒരു ഗർഭിണിയായ സ്ത്രീയെ നമ്മളെ വീട്ടിലേക്ക് ക്ഷണിച്ച് നമ്മൾ ആദരിക്കുമ്പോൾ, നമ്മൾ അറിയാതെ ആ സ്ത്രീയെ ആദരിക്കുന്നു, വീട്ടിലേക്ക് ക്ഷണിക്കുമ്പോൾ അതിൻ്റെ കൂടെ ആ ഗർഭിണിയായ സ്ത്രീയുടെ കൂടെ അവരുടെ ഉദരത്തിൽ വരുന്ന കുട്ടിയെയും നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നത് പോലെ ഒരാൾ അറിയാതെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഭൗതികമായ ആഗ്രഹത്തിന് വേണ്ടിയിട്ടോ ആണ് ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതെങ്കിൽ കൂടിയും അവർക്ക് ഭക്തി അവരുടെ ഹൃദയത്തിൽ ജനിക്കുന്നു. അതുകൊണ്ട് ഏകാദശിയെ ഭക്തി ജനനി എന്ന് പേരും വിളിക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ ആരെങ്കിലും പറഞ്ഞിട്ടോ മറ്റാർക്കെങ്കിലും വേണ്ടിയിട്ടോ ഏത് രീതിയിലും എങ്കിലും ഒരാൾ ഏകാദശി അനുഷ്ഠിച്ചാൽ അതിൻ്റെ പൂർണ്ണ ഫലം, അതിൽ അയാൾക്ക് ഭക്തി, അയാളുടെ ഹൃദയത്തിൽ ഭക്തി ജനിക്കുകയും അയാൾക്ക് ഈ ജന്മത്തിന് ശേഷം ഭഗവാന്റെ വൈകുണ്ഠധാമത്തിൽ അയാൾക്ക് സ്ഥാനം കിട്ടുകയും ചെയ്യുന്നു. അപ്പോ ഏകാദശിയെക്കുറിച്ച് പുരാണപരമായിട്ടുള്ള കഥകളും ഉണ്ടായിട്ടുണ്ട്. എങ്ങനെയാണ് ഏകാദശി ഉണ്ടായത് എന്ന് ചോദിച്ചാൽ, ഏകാദശി സത്യയുഗത്തിൽ മുരൻ എന്ന് പറയുന്ന അസുരൻ, അദ്ദേഹം ദേവഗണങ്ങളെയും മറ്റുള്ളവരെയും എല്ലാം ഉപദ്രവിച്ച് ലോകത്തിൽ മുഴുവൻ അദ്ദേഹം ത്രിലോകങ്ങളിലും അദ്ദേഹത്തിന്റെ അക്രമങ്ങൾ കാരണം ദേവന്മാരുൾപ്പെടെയുള്ളവർക്ക് വളരെ അസ്വസ്ഥരായി. അവർക്കെല്ലാം അത് സഹിക്കാൻ വയ്യാതായപ്പോൾ അവരെല്ലാം ഭഗവാന്റെ അടുത്ത് പോയി ശരണം പ്രാപിച്ചു, എങ്ങനെയെങ്കിലും ഞങ്ങളെ ഈ മുരന്റെ അടുത്തുനിന്ന് രക്ഷിക്കണമെന്ന്. അങ്ങനെ മുരന്റെ തലസ്ഥാനത്തേക്ക് ദേവന്മാരെ ഭഗവാൻ വിഷ്ണുവിൻ ദേവന്മാരെയും കൂട്ടിയിട്ട് പോവുകയാണ്. അവിടെ വച്ച് മുരനുമായിട്ട് വർഷങ്ങളോളം നീണ്ട യുദ്ധം ഭഗവാൻ ചെയ്യുന്നു. അങ്ങനെ യുദ്ധം വർഷങ്ങളോളം നീണ്ടു നിൽക്കുകയും ഇടയ്ക്ക് ഭഗവാൻ എന്ത് ചെയ്യുന്നു, വിശ്രമിക്കാനായി ബദരികാശ്രമത്തിൽ പോയി അല്പസമയം കിടക്കുകയും ചെയ്യുന്നു. ആ സമയത്ത് മുരൻ ഈ വിഷ്ണുവിനെ അന്വേഷിച്ചിട്ട് ബദരികാശ്രമത്തിലെത്തുകയും അവിടെ വിശ്രമിക്കുന്ന വിഷ്ണുവിനെ കാണുകയും ചെയ്യുന്നു. ആഹാ, നീ ഇവിടെ കിടക്കുകയാണോ? നിന്നെ ഞാൻ ഇപ്പൊ തന്നെ കാലപുരിക്കാക്കി, ഇപ്പൊ തന്നെ നിന്നെ ഞാൻ കൊന്നുകളയും, നിന്റെ മൃത്യു ഇപ്പൊ തന്നെ എന്റെ കൈകൊണ്ട് സംഭവിക്കും എന്ന് പറഞ്ഞിട്ട് മുരൻ ഭഗവാന് അടുത്ത് ആക്രമിക്കാൻ ഒരുങ്ങുമ്പോൾ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് അതിസുന്ദരിയായ ഒരു യുവതി പുറത്തു വരുന്നു. ഈ അതിസുന്ദരിയായ യുവതിയെ കണ്ട് മുരൻ അവളോട് ആകർഷണമാകുകയും മുരനോട്, പക്ഷേ ഈ സുന്ദരിയായ യുവതി മുരനോട് എന്നോട് യുദ്ധം ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ഈ സുന്ദരിയുടെ കൈകളാൽ മുരൻ വധിക്കപ്പെടുന്നു. ഭഗവാൻ ഉണർന്നു നോക്കുമ്പോൾ നീ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അങ്ങയുടെ തന്നെ ശരീരത്തിൽ നിന്ന് ഉൽപ്പറ്റപ്പെട്ടവളാണ്. അപ്പോ ഭഗവാൻ സംപ്രീതനാവുകയും മുരനെ വധിക്കാൻ വേണ്ടതിൽ സംപ്രീതനായി നിനക്ക് എന്ത് വരമാണ് വേണ്ടത് എന്ന് ചോദിക്കുന്നു. അപ്പോ ഈ സുന്ദരിയായ സ്ത്രീ പറയുന്നു, എനിക്ക് ആരൊക്കെ എന്നെക്കുറിച്ച് വിചാരിക്കുന്നു, ഞാൻ ജനിച്ച ഈ ദിവസത്തിൽ ആരൊക്കെ ഭഗവാനെ സ്മരിക്കുന്നോ, ആരൊക്കെ ഭഗവാനെ മാത്രം സ്മരിച്ചുകൊണ്ട് ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നോ, അവർക്കെല്ലാം എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തരായി അവരെ ഈ വൈകുണ്ഠത്തിൽ നിന്ന് വൈകുണ്ഠ ലോകത്തിലേക്ക് കൊണ്ടുപോകണം. അവർക്ക് ഈ ഭൗതിക ലോകത്തിൽ ഒരു ദുരിതങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകരുതേ, അതിനുള്ള വരം എനിക്ക് തരണമെന്ന് ഈ സുന്ദരി ഭഗവാന്റെ അടുത്ത് വരം ചോദിക്കുന്നു. ഭഗവാൻ തഥാസ്തു, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ആ സുന്ദരി ആയ സ്ത്രീക്ക് ഏകാദശി അവർ ധരിച്ചത് ഒരു 11-ാമത്തെ ദിവസമായതുകൊണ്ട്, 11-ാം തിഥിയിലായതുകൊണ്ട് ഏകാദശി എന്ന് പേര് വെക്കുകയും അന്നേ ദിവസം വ്രതമനുഷ്ഠിക്കുന്നവർക്കെല്ലാം സർവപാപങ്ങളിൽ നിന്ന് മുക്തരായി അവർ ബ്രഹ്മഹത്യാപാപം അനുഷ്ഠിച്ചവരായാൽ പോലും വ്രതാനുഷ്ഠാനം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് മുക്തി ഉണ്ടാവും എന്ന് ഭഗവാൻ അനുഗ്രഹിക്കുകയും ചെയ്യും. അപ്പോ അന്ന് ആ യഥാർത്ഥത്തിൽ ആ ഏകാദശി ദിവസം ഭഗവാനെ സ്മരിച്ചാൽ മാത്രം മതി, ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരുന്നാൽ മാത്രം മതി, അവർക്ക് മുക്തി ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിൽ വന്നപ്പോൾ പാപപുരുഷൻ അവിടെ ഭഗവാന്റെ അടുത്ത് വരുന്നു. പാപപുരുഷൻ വിചാരിക്കുന്ന അന്ന് ഈ സകലമാന ജനങ്ങളും ഇങ്ങനെ പാപൻ ഭഗവാനെ കുറിച്ച് സ്മരിച്ച് ഏകാദശി ദിവസം ഭഗവാനെ കുറിച്ച് സ്മരിക്കുന്നത് കൊണ്ട് പാപികളായിട്ടുള്ള പലരും തന്നെ അവർക്ക് മുക്തി നേടി പോകുന്നു. അപ്പൊ ഭഗവാന്റെ അടുത്ത് പറയും, പാപപുരുഷൻ പറയും, ഞാനും അങ്ങയുടെ സൃഷ്ടിയല്ലേ, അങ്ങ് എന്നെ സൃഷ്ടിച്ചില്ലേ, അങ്ങ് പാപം ചെയ്യുന്നവരെ ശിക്ഷിക്കാനായിട്ടാണ് എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എനിക്ക് എന്താണ് ഒരു സേവനമുള്ളത്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോ ഭഗവാൻ പാപപുരുഷനോട് പറഞ്ഞു, ഏകാദശി ജനിച്ച ദിവസം, ആ ദിവസം ധാന്യത്തിൽ നിനക്ക് ഞാൻ ഇരിക്കാൻ അവസരം നൽകുന്നു. അന്നേ ദിവസം ആരാണോ ധാന്യം കഴിക്കുന്നത്, ആ ദിവസം ധാന്യം കഴിക്കുന്നത് അയാളെ പാപം ബാധിക്കട്ടെ, അയാൾ ചെയ്ത പാപങ്ങളിൽ നിന്ന് അയാൾക്ക് മുക്തി ഉണ്ടാവുകയില്ല. ആ അന്നേ ദിവസം ധാന്യം കഴിക്കുന്നവർക്ക് ഏകാദശി ദിവസം. അങ്ങനെ പാപപുരുഷൻ ഏകാദശി ധാന്യത്തിൽ കയറി അന്ന് ഏകാദശി ഇരിക്കുമ്പോൾ ഏകാദശി ദിവസം ആരാണോ ധാന്യം കഴിക്കുന്നത് അയാൾക്ക് പാപം ബാധിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഏകാദശി ദിവസം ധാന്യവും വിത്തുവർഗങ്ങളും കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ നമ്മളിപ്പോ ശാസ്ത്രീയമായിട്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നോബൽ സമ്മാനം കിട്ടിയിട്ടുള്ള ഒരു തിയറി തന്നെയുണ്ട്.
നമ്മുടെ ശരീരത്തില് ഈ കാർബോഹൈഡ്രേറ്റ് ഇത് ഒരുപാട് കയറുന്നത് കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ നമുക്ക് പ്രായം കൂടുകയും അസുഖവും അസ്വസ്ഥതയും ഒക്കെ ഉണ്ടാവുന്നെന്ന് പറയുന്നത്. ആ പഠനം അനുസരിച്ചാണെങ്കിൽ DNA cell, DNA എന്ന് പറയുന്ന നമ്മുടെ ശരീരത്തിലെ ഇൻഫർമേഷൻ ക്യാരി ചെയ്യുന്ന ആ സെല്ലുകൾക്ക് അപ്പുറവും ഇപ്പുറവുമായിട്ട് ഡെഡ്സ് DNAs ഉണ്ട്. അതായത് അതിന് പറയുന്ന ജങ്ക് DNAs ഉണ്ട്. ഈ ജങ്ക് DNAs ഈ ഒറിജിനൽ ഈ സന്ദേശവാഹകരായ ഇൻഫർമേഷൻ കാരിയേഴ്സ് ആയിട്ടുള്ള ഈ DNAസിയുടെ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളതാണ് ഈ ജങ്ക് DNA. ഈ ജങ്ക് DNAയുടെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരുന്നതിനനുസരിച്ചാണ് നമ്മുടെ ആയുസ് കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. ഈ DNA duplicate ചെയ്യുന്ന സമയത്ത് അപ്പുറവും ഇപ്പുറവുമുള്ള ഈ ജങ്ക് DNA അല്പം അല്പം വെച്ചിട്ട് അത് കുറഞ്ഞു കുറഞ്ഞു പോകും. അത് എത്ര വേഗത്തിൽ ഈ DNA ഈ സന്ദേശവാഹകരായിട്ടുള്ള കാരിയേഴ്സ് ആയിട്ടുള്ള ഈ DNAs duplicate ആവുന്നു, അത്ര ഈ ജങ്ക് DNA എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരും എന്നാണ് പറയുന്നത്. അതിനനുസരിച്ച് നമ്മളെ ആയുസ് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പൊ ഈ പഠനം നടത്തി ഈ ശാസ്ത്രജ്ഞൻ ചെയ്തത് എങ്ങനെ ഈ ജങ്ക് DNAയുടെ ആ കുറവ് അല്ലെങ്കിൽ ആ നശിച്ചു പോകുന്നതിന്റെ അളവ് കുറയ്ക്കാം എന്നാണ് അദ്ദേഹം പഠനം നടത്തിയത്. അതിനനുസരിച്ച് അദ്ദേഹം പറയുന്നത് ഉപവാസം അനുഷ്ഠിക്കുക. ഉപവാസം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ, അതായത് ശരീരത്തിലേക്കുള്ള കാർബോഹൈഡ്രേറ്റിന്റെ അളവ് ഉള്ളിലേക്ക് പോകുന്നത് കുറച്ചു കഴിഞ്ഞാൽ, മാംസാഹാരം കഴിക്കാതിരിക്കുക, വെജിറ്റേറിയൻ ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക, കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണം അത് അധികം കഴിക്കാതിരിക്കുക, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ആ ജങ്ക് DNAയുടെ അളവ് കുറയുന്നത് വളരെ സ്ലോയിലായി മാറും. അയാളുടെ ആയുസ് കുറയും, അയാൾക്ക് ഐശ്വര്യം ഉണ്ടാവും, അയാളുടെ തേജസ് വർദ്ധിക്കും എന്നാണ് പറയുന്നത് അങ്ങനെയുള്ള ആൾക്കാർക്ക്. അത് ഒരു കണ്ടുപിടുത്തമാണ്. ആ ഗവേഷണത്തിന്റെ ഫലമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്, മാസത്തിൽ ഒരു ദിവസം ഉപവസിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഇൻട്രാഡേ പോലെ ഒരു ഫാസ്റ്റിംഗ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ഈ ജങ്ക് DNAയുടെ വളർച്ച നാശത്തിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട് പറയുന്നുണ്ട്. അപ്പൊ ഒരു ദിവസം നിങ്ങൾ ഏകാദശി അനുഷ്ഠിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ സംഭവിക്കുന്ന ഒരു കാരണം കൂടെയാണ്. ശാസ്ത്രീയമായിട്ടും അത് വിശദീകരിച്ചിട്ടുണ്ട്. അത് ഞാൻ അതിനെക്കുറിച്ച് അഗാധമായിട്ട് പഠിച്ച ആളല്ല, എനിക്ക് കിട്ടിയ ഒരു അറിവ് ഞാൻ നിങ്ങളിലേക്ക് പകർന്നു തന്നതാണ്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഇന്റർനെറ്റിലൊക്കെ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് കയറി അതിനെക്കുറിച്ച് നോക്കി മനസ്സിലാക്കാം. അപ്പോൾ ഏകാദശി വളരെ പ്രധാനപ്പെട്ട ഒരു വ്രതമാണ്. ഏകാദശി അനുഷ്ഠിക്കുന്ന ആൾക്കാർ ഈ ഭൗതികമായ ജീവിതത്തിൽ അയാള് ഐശ്വര്യവും ശാരീരികമായ ഐശ്വര്യവുമെല്ലാം ഉണ്ടാകും എന്ന് മാത്രമല്ല, അയാൾക്ക് ആത്മീയമായ ഉണർവുണ്ടാവും. അയാൾ രജോ ഗുണത്തിൽ നിന്നും തമോ ഗുണത്തിൽ നിന്നും രജോ ഗുണത്തിൽ നിന്നും സാത്വിക നിലവാരത്തിലേക്ക് ഉണർന്ന് ശുദ്ധ സാത്വിക നിലവാരത്തിലേക്ക് പോയി പരമഭക്തനായി, ഞാൻ ഭക്തി ജനനിയാണ് ഏകാദശി, അയാൾ പരമഭക്തനായി തീരുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ.